നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്.
നമസ്കാരം. Sudarshana Tv ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു കാര്യം അറിയിക്കുവാനാണ് എത്തിയിരിക്കുന്നത്. വളരെ പ്രാധാന്യത്തോടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു ആത്മീയമായ കാര്യമാണത്. ഈശ്വരനിൽ അർപ്പിതമായ ജീവിതം അത് വളരെ പരിശുദ്ധമാക്കി മുന്നോട്ട് പോയാൽ ലഭിക്കാൻ പോകുന്നൊരു സമൃദ്ധി, ഒരാനന്ദം, ജീവിത വിജയം, ഇതാണ് എന്നിവിടെ പ്രതിപാദിക്കുന്നത്. അതായത് വിപരീത രാജയോഗത്തിലൂടെ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഉയർച്ചയുണ്ടാകുന്നു. ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇവിടെ പറയാൻ പോകുന്ന ഈ നക്ഷത്രക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈശ്വര സവിധത്തിലെത്തി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. അതായത് ശുക്രൻ വ്യാഴവുമായി ചേർന്ന് രാശി പരിവർത്തന യോഗം സൃഷ്ടിക്കുന്നു. അതുപോലെ ഈ സംയോഗം അഷ്ടമി കഴിഞ്ഞ് നവമി തിഥിയിലാണ് നടക്കുന്നത്. അതായത് ശുക്രൻ വ്യാഴവുമായി ചേർന്ന് രാശി പരിവർത്തന യോഗം സൃഷ്ടിക്കുന്നു. അതുപോലെ ഈ സംയോഗം അഷ്ടമി കഴിഞ്ഞ് നവമി തിഥിയിലാണ് നടക്കുന്നത്. ചന്ദ്രൻ അനിഴം മുതൽ തൃക്കേട്ട വരെ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുന്നു. ചന്ദ്രന് മേൽ വ്യാഴത്തിനുള്ള അനുകൂല സ്വാധീനം വിപരീത രാജയോഗങ്ങളെ ഉണ്ടാക്കുന്നു. ഇതിന്റെ ഫലം അനുഭവിക്കുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് വളരെ സുഖകരവും ശാന്തവുമായൊരു ജീവിതമാണ് ലഭിക്കാൻ പോകുന്നത്. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ് ഇവർക്കുണ്ടാകും. ഫാഷൻ ഡിസൈനർ, കലകൾ തുടങ്ങിയ മേഖലകളിൽ വലിയ വിജയമുണ്ടാകും. പ്രൊഫഷണൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതായത് തൊഴിൽപരമായ വലിയ വരുമാനം, പ്രണയ വിജയ സാധ്യത, വിദേശ വിപണി ബിസിനസ്സിൽ ഉയർച്ച, അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ ഉയർച്ച, മികച്ച വിദ്യാഭ്യാസ പുരോഗതി, മത്സര വിജയം തുടങ്ങിയവയൊക്കെ ഈ മൂന്ന് നാളുകാർക്ക് വളരെ ഗംഭീരമായി തന്നെ ലഭിക്കും. അടുത്തതായി പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രതയും സൂക്ഷ്മതയും അത്യാവശ്യമാണ്. അതായത് കയ്യിൽ വരുന്ന അപ്രതീക്ഷിതമായ ധനം നിലനിർത്താൻ ശ്രമിക്കുക. വായ്പകൾ ലഭിക്കും. അതായത് കുറെ കാലങ്ങളായി വിദ്യാഭ്യാസ ലോണുകൾ, അതുപോലെ തന്നെ വീട് വയ്ക്കാനുള്ള ലോണുകൾ തുടങ്ങിയവയ്ക്കായി ബാങ്കുകൾ കയറി ഇറങ്ങുന്നവർക്ക് ഈ അപ്രതീക്ഷിത രാജയോഗം കൊണ്ട് അത് ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുകയാണ്.
ജീവിത പങ്കാളിയിൽ നിന്ന് വളരെ വലിയ പിന്തുണ. ഇതിലൂടെ ഗൃഹത്തിൽ വലിയ ശാന്തിയും സമാധാനവും സന്തോഷവും നിലനിൽക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ജോലി മാറ്റം വളരെ ഉത്തമമാണ്. അതായത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അത് പ്രൈവറ്റ് ആണെങ്കിലും ഒരുപക്ഷെ ഗവൺമെന്റ് തലമാണെങ്കിൽ പോലും മാറ്റങ്ങൾക്ക് വിധേയമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആ ജോലി മാറ്റം ഉത്തമവുമാണ്. വിദ്യാഭ്യാസത്തിലും മത്സരത്തിലും മികച്ച പ്രകടനത്തിലൂടെയുള്ള വിജയം ലഭിക്കും. അതുപോലെ തന്നെ സ്പോർട്സിൽ പ്രത്യേകമായ വിജയം, അതിലൂടെ ജോലി സാധ്യതയും ഉറപ്പാണ്. സ്പോർട്സിലൂടെ ഉണ്ടാകുന്ന വിജയം ഈ വിപരീത രാജയോഗം നിലനിൽക്കുന്നത് കൊണ്ട് തീർച്ചയായും ജോലി സാധ്യത കൂടുതലാണ്. അടുത്ത നാളുകൾ ചിത്തിര, ചോതി, വിശാഖം നാളുകളാണ്. ഈ നാളുകൾക്ക് പല വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. പരിശ്രമത്തിലൂടെ വിജയം വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്നത് പോലെ പ്രവർത്തിച്ചാൽ വമ്പൻ വിജയങ്ങൾ ഇവരെ തേടിയെത്തും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. വിപരീത രാജയോഗത്തിൽ വളരെ ഗുണം ലഭിക്കുന്ന മൂന്ന് നാളുകളാണ് നമ്മൾ പറഞ്ഞ ചിത്തിര, ചോതി, വിശാഖം. പൂർത്തീകരിക്കാത്ത ജോലികൾ പൂർത്തീകരിക്കും. അതുപോലെ തന്നെ അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരിക്കും അതിൽ. ജോലിയിൽ പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ലഭിക്കും. അതിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിലോ അധ്യാപക രംഗത്തോ നിൽക്കുന്നവർക്ക് പ്രത്യേക വിശേഷമായിട്ടുള്ള പ്രശസ്തിയൊക്കെ ലഭിക്കാനുള്ള ചാൻസ് കൂടുന്നു. ജീവിത പങ്കാളിയുമായി മെച്ചപ്പെട്ട ഐക്യത്തിലും സന്തോഷത്തിലും കഴിയുന്ന നല്ല നാളുകൾ വരികയാണ്. കുട്ടികളുടെ ആരോഗ്യപരമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഒഴിഞ്ഞു പോകുന്നു, അതിനും സംശയം വേണ്ട കാര്യത്തിൽ. വളരെ നല്ല ഒരു നിലവാരമാണ് ഈ മൂന്ന് നാളുകാർക്ക് ഈ വിപരീത രാജയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്. അടുത്തതായിട്ട് ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകളാണ്. ബന്ധപ്പെടുന്ന ഏതു മേഖലയിലും നല്ല ഊർജവും ഉത്സാഹവും പ്രകടിപ്പിക്കാൻ ഇവർക്ക് കഴിയും. അതിലൂടെ മേലധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കും, ഉറപ്പാണ്. അതായത് ജോലികൾ കാര്യക്ഷമമായും സമയബന്ധിതമായും പൂർത്തീകരിക്കും. അതിലൂടെ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വിജയം ഉറപ്പാക്കാം. തീർച്ചയായും എഴുതുന്ന പരീക്ഷകളിലെല്ലാം നല്ല വിജയം ഉറപ്പാകും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രത്യേക പരിഗണന ലഭിക്കും. ബിസിനസ്സിലൊക്കെ വലിയ ഉയർച്ചയുണ്ടാകും. ബാങ്ക് വായ്പകൾ തേടുന്നവർക്ക് വിജയം കണ്ടെത്താൻ കഴിയും. നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ തിരുത്തപ്പെടും, അത് പരിഹരിക്കപ്പെടുകയും ചെയ്യും. തീർച്ചയായും ചില കാര്യങ്ങളിൽ കേട്ടുകൊണ്ടിരുന്ന ചില അപഖ്യാതികൾ അത് തീർച്ചയായും തിരുത്തപ്പെടാൻ പോവുകയാണ്, അത് പരിഹരിക്കപ്പെടുകയും ചെയ്യും. കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതായത് രോഗങ്ങളിലും ദുരിതങ്ങളിലും പെട്ട് രോഗങ്ങളിലും ദുരിതങ്ങളിലും പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ചില അനുസരണക്കേടുകൾ, അതുപോലെയൊക്കെയുള്ള ചില പ്രത്യേക പ്രവൃത്തികൾ നിലനിൽക്കുന്ന കുട്ടികളുടെ വ്യവസ്ഥകളൊക്കെ മാറി നല്ല നിലയിലേക്ക് വരുന്നതായി കാണാൻ കഴിയും. രാഷ്ട്രീയ മേഖലകളിലെ പ്രത്യേക സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് കാരണമാകും. രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായും ഈ നാളുകാരാണെങ്കിൽ അവർക്ക് സ്ഥാനമാനങ്ങൾ ഉറപ്പായും ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അടുത്ത നാളുകൾ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകളാണ്. ബുദ്ധിയും കാര്യക്ഷമതയും വഴി ജീവിതത്തിൽ നേട്ടങ്ങൾ സമൃദ്ധിയായി നിറയും. അതായത് ചില കാര്യങ്ങൾ എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന തിരിച്ചറിവ്, ആ തിരിച്ചറിവിലൂടെ അവർക്ക് വമ്പൻ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ബുദ്ധിയും കാര്യക്ഷമതയും വഴി ജീവിതത്തിൽ നേട്ടം എന്ന് പറഞ്ഞാൽ പോരാ, വമ്പൻ നേട്ടങ്ങൾ സമൃദ്ധിയായി നിറയും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള എക്സാമിനേഷനുകൾ, ഇന്റർവ്യൂകൾ എന്നിവ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയും. കാത്തിരുന്ന സർക്കാർ ജോലി ലഭിക്കും. ഭൂമി ഇടപാടുകൾ ആസൂത്രണം ചെയ്യുന്നവർക്ക് വലിയ വിജയമായിരിക്കും ഉണ്ടാവുന്നത്. ഭൂമി വിൽക്കുക, വാങ്ങുക തുടങ്ങിയവ വളരെ വിജയകരമായി നടത്തുവാൻ കഴിയും. ഗൃഹത്തിലെ അന്തരീക്ഷം ആഹ്ലാദകരമാക്കാൻ കഴിയും. അതുപോലെ കുട്ടികളിൽ നിന്നും ഏറെ സന്തോഷം പ്രതീക്ഷിക്കാം. നിയമപരമായ കാര്യങ്ങൾ ഒക്കെ അനുകൂലമായി വരും. തീർച്ചയായിട്ടും ഈ വിപരീത രാജയോഗം ഈ നാളുകാരെയും വലിയ തരത്തിൽ അനുഗ്രഹിച്ച് ആ അനുഗ്രഹത്തിൽ വളരെ മാറ്റവും വളരെ സമൃദ്ധിയും ലഭിപ്പിക്കും. ഈ പറഞ്ഞതൊക്കെ കൂടാതെ ഈശ്വരാർപ്പണത്താൽ ഈ നാളുകൾ നിറഞ്ഞു നിന്നാൽ തീർച്ചയായും ഈ പറഞ്ഞതിൽ കൂടാതെയുള്ള നല്ല നല്ല നേട്ടങ്ങൾ ഈ വർഷം ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവും വേണ്ട. ഒരാളെ പ്രത്യേകിച്ച് പുകഴ്ത്താനോ അല്ലെങ്കിൽ ഒരാൾക്ക് വരുന്നത് ഇന്നതിന്നതാണ്, ഇന്നതിന്നതൊക്കെ അങ്ങ് വന്നു ചേരുമെന്ന് ഞങ്ങൾ വളരെ വലുതാക്കി പറയുന്നതല്ല. തീർച്ചയായും ഈ യോഗം വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പതിനഞ്ച് നാളുകാർക്ക് വരുന്ന മനോഹരമായിരിക്കുന്ന അവസ്ഥകൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായും ദൈവവുമായിട്ടും ഈശ്വരനുമായിട്ടും ഒക്കെ തീർച്ചയായും ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജാതി വഴിപാടുകളൊക്കെ നടത്തി കുടുംബത്തോടു കൂടി തന്നെ ചേർന്ന് വളരെ ആഹ്ലാദത്തോട് പ്രാർത്ഥിച്ച് ഈശ്വരനിൽ നിന്നെല്ലാം നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.